ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാനിറങ്ങിയ ജോയ് മാരായമുട്ടം ഇനിയില്ല എന്ന വാർത്തകളാണ് കഴിഞ്ഞ മണിക്കൂറിൽ പുറത്തു വന്നത്. ശരിക്കും ആരാണ് ഇതിന് ഉത്തരവാദി എന്ന ചോദ്യം ഇപ്പോഴും അവശേഷിക്കുകയാണ്. പ്രോപ്പറായി വേസ്റ്റ് മാനേജ്മെൻറ്റ് നടത്താത്ത സർക്കാരാണോ, അതോ അവിടെ പതിയിരിക്കുന്ന അപകടത്തെക്കുറിച്ച് മനസ്സിലാക്കാതെ ആ ആഴങ്ങളിലേക്ക് ഇറങ്ങിപ്പോയ ജോയിയാണോ? ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത് എന്നറിയില്ല. എന്തായാലും ഇപ്പോൾ ജോയിയുടെ മരണത്തെ തുടർന്ന് നവാസ് പായിച്ചിറ എന്നൊരു വ്യക്തി എഴുതിയൊരു പോസ്റ്റ് വളരെയധികം ശ്രദ്ധ നേടുകയാണ്. പോസ്റ്റ് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട ജോയ് അണ്ണ, മാപ്പ്, വീണ്ടും വിചാരമില്ലാത്ത വേസ്റ്റ് മാനേജ്മെന്റിന്റെ രക്തസാക്ഷി. പരസ്പരം പഴിചാരി രക്ഷപ്പെടാനെല്ലാ ഭരണാധികാര സംവിധാനങ്ങൾക്കും വളരെ എളുപ്പമാണ്. എന്നാൽ കുറ്റമറ്റ രീതിയിൽ ഇത്തരം സിസ്റ്റങ്ങൾ നടത്തിയെടുക്കാനാണ് ബുദ്ധിമുട്ട്. ചാനൽ ചർച്ചകളിലും മാധ്യമങ്ങൾക്ക് മുന്നിലും മാത്രം ഇനി ഉത്തരവാദിത്തപ്പെട്ടവർ ഉണർന്ന് പ്രവർത്തിച്ചേക്കാം. കാരണം ഒരു ജീവൻ പൊലിഞ്ഞല്ലോ, അതുകൊണ്ട് മാത്രം. ശുചീകരണ തൊഴിലാളി ജോയിയുടെ മരണത്തിന് പിന്നാലെ നവാസ് പായ്ച്ചിറ പങ്കിട്ട കുറിപ്പിലെ വാക്കുകളാണിത്. നവാസ് പങ്കിട്ട കുറിപ്പിന്റെ പൂർണ്ണരൂപം വായിക്കാം. പ്രിയപ്പെട്ട ജോയ് എന്ന മാപ്പ്, വീണ്ടും വിചാരമില്ലാത്ത വേസ്റ്റ് മാനേജ്മെന്റിന്റെ രക്തസാക്ഷി. പരസ്പരം പഴിചാരി രക്ഷപ്പെടാൻ എല്ലാ ഭരണാധികാര സംവിധാനങ്ങൾക്കും വളരെ എളുപ്പമാണ്. കുറ്റമറ്റ രീതിയിൽ ഇത്തരം സിസ്റ്റങ്ങൾ നടത്തിയെടുക്കാനാണ് ബുദ്ധിമുട്ട്. ചാനൽ ചർച്ചകളിലും മാധ്യമങ്ങൾക്ക് മുന്നിലും മാത്രം ഇനി ഉത്തരവാദിത്തപ്പെട്ടവർ ഉണർന്ന് പ്രവർത്തിച്ചേക്കാം. കാരണം ഒരു ജീവൻ പൊലിഞ്ഞാൽ അതുകൊണ്ട് നഷ്ടം ജോയി എന്ന പാവപ്പെട്ടവന്റെ കുടുംബത്തിനാണ്, ആ അമ്മയ്ക്ക് മാത്രം. അന്നന്നത്തെ അന്നത്തിനും അതിനേക്കാളേറെ മരുന്നിനും കഷ്ടപ്പെടുന്ന ഒരു കുടുംബത്തിന്റെ അത്താണിയാണ് നഷ്ടപ്പെട്ടത്. ഒരു നിമിഷം പോലും നിൽക്കാൻ കഴിയാത്ത ദുർഗന്ധം വമിക്കുന്ന മലിനജലത്തിൽ ജോലിയെടുത്താൽ അല്പം ശമ്പളം കൂടുതൽ കിട്ടും. കിട്ടുന്ന കുപ്പിയും പ്ലാസ്റ്റിക്കും ആക്രിക്ക് കൊടുക്കും. ഇങ്ങനെയൊക്കെ കിട്ടുന്ന പൈസയ്ക്ക് അമ്മയ്ക്ക് വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിപ്പോകാൻ വീട്ടിൽ നിന്നിറങ്ങി ഒത്തിരി പ്രതീക്ഷയോടെ വന്ന ആ പാവം മനുഷ്യൻ ഒരൊറ്റ ശ്വാസത്തിനായി, നല്ല വായുവിനായി, ഒരൊറ്റ നല്ല ദാഹജലത്തിനായി എത്ര ആഗ്രഹിച്ചിട്ടുണ്ടാകും. ഇവിടെ ഇങ്ങനെയൊക്കെ നടക്കൂ. നഷ്ടം പാവങ്ങൾക്കാണ്. ഇനി ജോയ് അണ്ണനെ കണ്ടെത്താൻ പരിശോധന നടത്തിയതിന് ലക്ഷങ്ങൾ എഴുതിയെടുക്കാം. കുറേ വീണ്ടും വിചാരമുണ്ടാക്കുന്ന കുറേ സത്യങ്ങൾ, നഗ്ന സത്യങ്ങളാണ് നവാസ് പായിച്ചിറ തൻ്റെ ഈ കുറിപ്പിലൂടെ പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം ഇത് തന്നെയാണ് ഇനി ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. കുറച്ചു പേർ 3-4 ദിവസം ചാനലിന് മുന്നിൽ വന്നിരുന്ന് ചാനലിൽ ഘോരഘോരം പ്രസംഗിക്കും, ചർച്ച നടത്തും, അങ്ങനെ വേണം ഇങ്ങനെ വേണമെന്ന് പറയും. പക്ഷേ വീണ്ടും ഒരു രക്തസാക്ഷി കൂടെ വരുമ്പോൾ മാത്രമേ അവരുടെ ഉള്ളിൽ ആ ഉത്തരവാദിത്ത ബോധമുണ്ടാവുകയുള്ളൂ. ഒരാൾ പോലും, എന്തിനാണ് നമ്മളൊക്കെ ഉൾപ്പെടുന്ന പൊതുജനങ്ങൾ പോലും ഇതിനുവേണ്ടി ശബ്ദമുയർത്തുന്നില്ല. ആർക്കും ശബ്ദമുയർത്താൻ നേരമില്ല, പ്രതിഷേധിക്കാൻ നേരമില്ല. സാധാരണക്കാരായ പാവപ്പെട്ടവരായ തൊഴിലാളികൾക്ക് വേണ്ടി ആർക്കും പ്രതിഷേധിക്കാൻ നേരമില്ല. സർക്കാരിന് ഇതൊക്കെ കണ്ടറിഞ്ഞ് ചെയ്യാൻ നേരമില്ല. അങ്ങനെ എന്തൊക്കെയായാലും ശരി, ഇതിങ്ങനെ ഒരു സൈക്കിൾ പോലെ തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കും. എന്തായാലും നവാസ് പായിച്ചിറ പറഞ്ഞതുപോലെ തന്നെ ഇതിൽ നഷ്ടം ജോയിയുടെ കുടുംബത്തിന് മാത്രമാണ്. ഓരോ കുടുംബത്തിലേക്കും നഷ്ടങ്ങൾ വരുമ്പോൾ മാത്രമേ ഓരോരുത്തരും ബോധവാന്മാരാകൂ, ഉറക്കമുണരൂ എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാൻ സാധിക്കും. പക്ഷേ ഇനിയെങ്കിലും ഇതിനൊക്കെ പിന്നാലെ നിന്നിട്ട് അഴിമതി നടത്താൻ നോക്കാതെ ഇതിനൊരു പ്രോപ്പറായിട്ടുള്ളൊരു സംവിധാനം ഉണ്ടാക്കാൻ നമ്മുടെ സിസ്റ്റത്തിന്, സർക്കാരിന് സാധിക്കുമോ എന്നുള്ളതാണ് നമ്മൾ കണ്ടറിയേണ്ടത്. എന്തായാലും ജോയ്ക്ക് ആദരാഞ്ജലികൾ. News desk Karma News.